കത്തിയ കപ്പലിൽ കൊടും വിഷം, കണ്ടെയ്നറുകളിൽ മാരക കീടനാശിനിയും വിഷപദാർത്ഥങ്ങളും. തിങ്കളാഴ്ച കേരള തീരത്ത് വെച്ച് തീപിടിച്ച കപ്പലിൽ പരിസ്ഥിതിക്ക് ദോഷമാകുന്ന വിഷവസ്തുക്കളുണ്ടെന്നാണ് വിവരം. മാരിടൈം ഓർഗനൈസേഷൻ പ്രകാരം ക്ലാസ് ആറ് ഒന്നിൽ വരുന്ന കീടനാശിനികൾ ഉൾപ്പെടുന്ന വസ്തുക്കളാണ് കപ്പലിലുള്ളത്. എന്നാൽ ഏതൊക്കെ കണ്ടെയ്നറുകളാണ് കപ്പലിൽ വീണതെന്ന് സ്ഥിരീകരിക്കാനായിട്ടില്ല. ഇതിനു പുറമെ പതിനേഴ് ടൺ പെയിന്റും കണ്ടെയ്നറുകളിലുണ്ട്. അപകടകരമായ നൂറ്റി അൻപത്തേഴ് ഇനം വസ്തുക്കൾ കപ്പലിലെ കണ്ടെയ്നറുകളിലുണ്ട്. മാരക വിഷാംശമടങ്ങിയ കീടനാശിനിയായ ബൈപ്പറിഡിലിയം ഒരു ലക്ഷത്തി എൺപത്തി മൂവായിരത്തി ഇരുന്നൂറ് ലിറ്റർ, ബെൻസോഫിനോൻ പതിനഞ്ച് ടൺ, നൈട്രോസെല്ലുലോസ് പതിനൊന്ന് ടൺ, തീപിടിക്കാവുന്ന റെസിൻ പതിനേഴ് ടൺ തുടങ്ങിയവയും കണ്ടെയ്നറുകളിലുണ്ട്. സിങ്ക് ഓക്സൈഡ് ഇരുപതിനായിരത്തി മുന്നൂറ്റി നാൽപ്പത്, ട്രൈക്ലോറോബെൻസീൻ രണ്ട് ലക്ഷത്തി എണ്ണായിരം കിലോ, മീഥൈൽ ഫിനോൾ ഇരുപത്തി എണ്ണായിരത്തി എണ്ണൂറ്റി ഇരുപത്തി ആറ് കിലോ തുടങ്ങിയവയും കണ്ടെയ്നറുകളിലുണ്ട്. ഇവയിൽ പലതും മനുഷ്യ ശരീരത്തിലെത്തിയാൽ ഗുരുതര ആരോഗ്യ പ്രശ്നങ്ങളുണ്ടാക്കുമെന്നും വിദഗ്ധർ പറയുന്നു. ഇരുപത്തഞ്ചോളം കണ്ടെയ്നറുകൾ കടലിൽ വീണിട്ടുണ്ടെന്ന് Azhikkal port P R O captain Arunkumar പറഞ്ഞു. അത് കടലിൽ നിന്ന് തന്നെ ഉയർത്തിയെടുത്തുകൊണ്ടുവരാൻ ശ്രമം തുടരുകയാണ്. എറണാകുളം, തൃശൂർ ജില്ലകളിലെ കടലോരങ്ങളിൽ കണ്ടെയ്നറുകൾ അടിയാൻ സാധ്യതയുണ്ടെന്നും അദ്ദേഹം പറഞ്ഞു. തിങ്കളാഴ്ച കൊളംബോയിൽ നിന്ന് മുംബൈയിലേക്കുള്ള യാത്രാമധ്യേ കേരള തീരത്ത് നിന്ന് എഴുപത്തിയെട്ട് നോട്ടിക്കൽ മൈൽ അകലെ വച്ചാണ് വാൻഹായ് അഞ്ഞൂറ്റിമൂന്ന് എന്ന ചരക്ക് കപ്പലിൽ അഗ്നിബാധയുണ്ടായത്. അതേസമയം ചരക്ക് കപ്പലിന് സമീപം രക്ഷാദൗത്യം തുടരുകയാണ്. തീ നിയന്ത്രണ വിധേയമാക്കാനായിട്ടില്ല. കപ്പൽ മുങ്ങിപ്പോകാതിരിക്കാനുള്ള ശ്രമങ്ങളും നടത്തുന്നുണ്ട്. കാണാതായ നാലു പേരെ ഇനിയും കണ്ടെത്താനായിട്ടില്ലെന്നും ഇവർക്കായി തിരച്ചിൽ തുടരുകയാണെന്നും defence P R O Atul Pillai പറഞ്ഞു. കപ്പലിൽ നിന്ന് ഇപ്പോഴും തീയും പുകയും ഉയരുന്നുണ്ട്. കോസ്റ്റ് ഗാർഡും നേവിയും ചേർന്ന് കപ്പലിലെ തീ നിയന്ത്രണ വിധേയമാക്കാനുള്ള ശ്രമം തുടരുകയാണ്.